P S C current affairs ഗൈഡിൻ്റെ പുതിയൊരു current affairs വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മെയ് മാസത്തിലെ ആനുകാലികമാണ്. ഇന്ന് മെയ് പതിനാലായി. ഇന്ന് വരെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ആനുകാലികങ്ങളും നമ്മൾ നമ്മുടെ രണ്ട് മൂന്ന് വീഡിയോസുകളിലായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഷോർട്ട് വീഡിയോസും ചെയ്തിട്ടുണ്ട്. ആ ഷോർട്ട് വീഡിയോസിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ, ആനുകാലികവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിന് മുമ്പുള്ള വീഡിയോസുകൾ കാണാത്ത ആൾക്കാർ ആ വീഡിയോസൊക്കെ കാണുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾ വേറെ ഏതെങ്കിലും മെയ് മാസത്തിലെ കറണ്ട് അഫയേഴ്സിൻ്റെ ക്വിസൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ പഠിച്ചിട്ടുള്ളതായിരിക്കും, പത്തിലെട്ട് ചോദ്യവും നമ്മൾ പഠിച്ചിട്ടുള്ള ചോദ്യമായിരിക്കും. അപ്പം തുടർന്നും നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ കറക്റ്റായിട്ട് കാണുന്ന ആൾക്കാർ വീണ്ടും കാണുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഉറപ്പായിട്ടും ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സിൽ നിങ്ങൾക്ക് മാർക്ക് നേടാൻ സാധിക്കും. നമ്മൾ ഏത് പരീക്ഷ എടുത്താലും എന്നെ സംബന്ധിച്ച് എനിക്ക് പാടുള്ളൊരു വിഷയമായിരുന്നു current affairs എന്ന് പറയുന്നത്. എനിക്കിപ്പം ഡിഗ്രി ലെവൽ പരീക്ഷയിൽ നോക്കുകയാണെങ്കിലും പത്തിൽ എനിക്കൊരു നാല് മാർക്കൊക്കെ എനിക്ക് ആദ്യമേ കിട്ടത്തുള്ളായിരുന്നു. ഞാനിത് കറക്റ്റായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ്സുകളെല്ലാം ഞാൻ ഇട്ട് ഞാൻ സ്വന്തമായിട്ട് നോട്ട് എഴുതി പഠിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് എട്ട് ഒമ്പത് മാർക്ക് വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും അത് കിട്ടാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. പോലീസിനായാലും ഫയർഫോഴ്സിനായാലും എൽ ഡിക്കാണെങ്കിലും പ്രിലിംസിനായാലും പഠിക്കുന്ന എല്ലാവരും current affairs കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോകണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നമുക്ക് റാങ്ക് ഒന്ന് ഉയർത്താൻ സാധിക്കും. എല്ലാവർക്കും എല്ലാവരുടെയും റാങ്കുകൾ ഉയർത്താൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെയ് മാസത്തിലെ കറണ്ട് അഫയേഴ്സിലേക്ക് പോകാം. I choose my number എന്ന സംവിധാനം തുടങ്ങിയ ബാങ്കാണ് ജന ഫിനാൻസ് ബാങ്ക്. ഏതാണ് ബാങ്ക്? ജന ഫിനാൻസ് ബാങ്കാണ്. I choose my number എന്ന സംവിധാനം തങ്ങളുടെ ഇന്ത്യൻ ഉപഭോക്താക്കൾക്കായി ആരംഭിച്ച ബാങ്കാണ് ജന സ്മാൾ ഫിനാൻസ് ബാങ്ക്. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തിലെ ആദ്യത്തെ കപ്പിത്താനില്ലാത്ത കപ്പലാണ് മെയ് ഫ്ലവർ ഫോർ ഹൺഡ്രഡ്. ലോകത്തിലെ ആദ്യത്തെ കപ്പിത്താനില്ലാത്ത കപ്പലാണ് മെയ് ഫ്ലവർ ഫോർ ഹൺഡ്രഡ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്, ഒന്ന് നോട്ട് ചെയ്യുക, നോട്ട് ചെയ്ത് വെച്ചിരിക്കുക. അടുത്തിടെ അന്തരിച്ച വേണുഗോപാൽ ചന്ദ്രശേഖർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിക്കാം. ടേബിൾ ടെന്നീസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൂന്ന് പ്രാവശ്യം അദ്ദേഹം ടേബിൾ ടെന്നീസ് ചാമ്പ്യൻ ആയിട്ടുണ്ട്. അർജുന അവാർഡും ലഭിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹം ഈ ഇടയ്ക്ക് മരണപ്പെട്ടു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്, ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അടുത്തിടെ അന്തരിച്ച വേണുഗോപാൽ ചന്ദ്രശേഖർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ടേബിൾ ടെന്നീസുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോൾ കിരീടം നേടിയ ടീമാണ് മാഞ്ചസ്റ്റർ സിറ്റി. ഈ അടുത്തിടയ്ക്കായിട്ട് നമ്മൾ കഴിഞ്ഞ current affairs ക്ലാസ്സിൽ പറഞ്ഞ ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലോറൻസ് സ്പോർട്സ് പുരസ്കാരം ലഭിച്ച ടീം ഏതാണെന്ന് ചോദിച്ചാൽ ബയൺ മ്യൂണിക്കാണ്. അതേപോലെ തന്നെ വേറൊരു ചോദ്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ബുണ്ടസ് ലീഗ കിരീടം നേടിയ ടീം ഏതാണെന്ന് ചോദിച്ചാലും ബയൺ മ്യൂണിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടം നേടിയ ടീമാണ് മാഞ്ചസ്റ്റർ സിറ്റി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബുണ്ടസ് ലീഗ കിരീടം നേടിയ ടീമാണ് ബയൺ മ്യൂണിക്ക്.
രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ലോറൻസ് സ്പോർട്സ് പുരസ്കാരം നേടിയ ടീമാണ് ബയൺ മ്യൂണിക്. അടുത്ത നല്ലൊരു ക്വസ്റ്റ്യൻ, രണ്ട് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ളതിൽ പരീക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയ വാക്സിനാണ് കോവാക്സിൻ. ഇതിനു മുമ്പ് പ്രിലിംസിന്റെ ടെൻത്തിന്റെ പ്രിലിംസിന്റെ പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ് കോവാക്സിൻ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനി ഏതാണ്? ഭാരത് ബയോട്ടിക് ആണ് കോവാക്സിൻ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനി. അത് സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിലാണ്. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് നല്ലൊരു ചോദ്യം എന്ന് പറയുന്നത് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ വാക്സിൻ ഏതാണെന്ന് ചോദിച്ചാലും കോവാക്സിൻ ആണ്. അടുത്ത നല്ലൊരു ചോദ്യം, പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളിൽ ഫൈസർ വാക്സിൻ ഉപയോഗിക്കാൻ അനുമതി നൽകിയ ഏക രാജ്യമാണ് അമേരിക്ക. ഫൈസർ വാക്സിൻ ഉപയോഗിക്കാൻ അനുമതി നൽകിയ ഏക രാജ്യമാണ് അമേരിക്ക. ഗുരുതരമല്ലാത്ത കോവിഡ് ചികിത്സയ്ക്ക് ഉപയോഗിക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയ ഗുളികയാണ് ആയുഷ് അറുപത്തിനാല്. ആയുഷ് സിക്സ്റ്റി ഫോർ എന്ന് പറയുന്ന ഗുളികയാണ് കേന്ദ്ര സർക്കാർ അടുത്തിടയ്ക്ക് അനുമതി നൽകിയ ഗുളിക. അതായത് ഗുരുതരമല്ലാത്ത കോവിഡ് ചികിത്സയ്ക്ക് ഉപയോഗിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ അനുമതി നൽകിയ ഗുളികയാണ് ആയുഷ് അറുപത്തിനാല് എന്നുള്ളൊരു ചോദ്യം ഓർത്തു വെച്ചിരിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. അറബിക്കടലിൽ രൂപം കൊണ്ട് കേരളത്തിൽ ശക്തമായ മഴയ്ക്കും കാറ്റിനും കാരണമാകുന്ന ചുഴലിക്കാറ്റാണ് ഡൗട്ടെ. ചുഴലിക്കാറ്റിന്റെ പേരെന്താണ്? ഡൗട്ടയാണ്. ഡൗട്ടയ്ക്ക് പേര് നൽകിയത് മ്യാൻമാറാണ്. പറഞ്ഞാൽ ഇന്നലെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ. ഈ ചുഴലിക്കാറ്റിന്റെ ഫലമായിട്ടാണ് കേരളത്തിൽ ശക്തമായ മഴ പെയ്യുന്നത്. അപ്പോൾ പഠിക്കേണ്ട ചോദ്യം എന്ന് പറഞ്ഞാൽ ഡൗട്ടെ ചുഴലിക്കാറ്റിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് അറബിക്കടലിൽ നിന്നാണ്. ഡൗട്ടെ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം മ്യാൻമാർ എന്നാണ്. ഡൗട്ടെ ചുഴലിക്കാറ്റിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഗൗളി എന്നാണ്. കഴിഞ്ഞ വർഷം വീശിയടിച്ച ചുഴലിക്കാറ്റായ അംഫൻ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യമാണ് തായ്ലൻഡാണ്. തായ്ലൻഡാണ് അംഫൻ ചുഴലിക്കാറ്റിന് പേര് നൽകിയത്. അംഫൻ എന്ന വാക്കിന്റെ അർത്ഥം ആകാശം എന്നാണ്. അംഫൻ എന്ന വാക്കിന്റെ അർത്ഥം ആകാശം എന്നാണ്. അടുത്തിടയ്ക്ക് ലോകാരോഗ്യ സംഘടന അടിയന്തരമായി അനുമതി നൽകിയ ചൈനയുടെ വാക്സിനാണ് സിനോഫാം വാക്സിൻ. സിനോഫാം വാക്സിൻ ഏത് രാജ്യത്തിൻ്റെയാണെന്ന് ചോദിച്ചാൽ ചൈനയുടെ വാക്സിനാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മാസത്തിൽ പ്രവർത്തന സജ്ജമാകുന്ന ആസാമിന്റെ എയർപോർട്ടാണ് റുപ്സി എയർപോർട്ട്. അപ്പൊ റുപ്സി എയർപോർട്ട് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ആസാമിലാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്, ഓർത്ത് വെച്ചിരിക്കുക. കോവിഡ് ബാധിതരില്ലാത്ത സംസ്ഥാനത്തെ ഏക പഞ്ചായത്താണ് ഇടമലക്കുടി. ഇടമലക്കുടി സ്ഥിതി ചെയ്യുന്നത് ഇടുക്കിയിലാണ്, മൂന്നാർ ഭാഗത്താണ് ഇടമലക്കുടി സ്ഥിതി ചെയ്യുന്നത്. അവിടെ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുന്നത് ഒരാൾ പോയി സാധനങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ട് വരും. എന്നിട്ട് അയാൾ ഇരുപത്തൊന്ന് ദിവസത്തെ നിരീക്ഷണത്തിലേക്ക് പോകും. അപ്പം അങ്ങനെയാണ് പുറത്തുനിന്ന് ഒരാൾക്കാർക്ക് അവിടെ ചെല്ലാനോ താമസിക്കാനോ അവിടെ അനുവാദമില്ല. ഇപ്പം അതുകൊണ്ട് തന്നെ അവിടെ എന്തോ ഇല്ല, കൊറോണ ഇല്ല. നിങ്ങൾക്ക് നമ്മുടെ കറണ്ട് അഫയേഴ്സിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യുക. അതേപോലെ തന്നെ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓരോ അറിവും വിലപ്പെട്ടതാണ്. അത് നമ്മുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഗുണമുണ്ടാവും. അപ്പം എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടുകൊണ്ടിരുന്ന എല്ലാ എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. Thank you.